നമസ്കാരം. iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് ഇറാനിയൻ പ്രസിഡന്റ് പദവിക്ക് മുകളിലാണ് സ്ഥാനം. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ രാഷ്ട്രത്തലവൻ, രാജ്യത്തെ ഏറ്റവും ഉയർന്ന മതരാഷ്ട്രീയ അധികാര സ്ഥാനം. എൺപത്തിയഞ്ചുകാരനായ അലി khamenei ഗുരുതര രോഗബാധിതനാണെന്ന വാർത്ത ഈയിടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതോടെ പുതിയ പരമോന്നത നേതാവിനെ കുറിച്ചുള്ള ചർച്ചകൾ രാജ്യത്ത് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇറാനെ സംബന്ധിച്ച് സായുധ സേന, ജുഡീഷ്യൽ സംവിധാനം, രാജ്യത്തെ ഔദ്യോഗിക വാർത്താ മാധ്യമങ്ങൾ എന്നിവയെല്ലാം പരമോന്നത നേതാവിന് കീഴിലാണ്. രാജ്യത്തിന്റെ അധികാരം നിയന്ത്രിക്കുന്ന ഗാർഡിയൻ കൗൺസിൽ ഉൾപ്പെടെ പ്രധാന സർക്കാർ സംവിധാനങ്ങളും പരമോന്നത നേതാവിന് കീഴിൽ തന്നെ. ഇറാനെ സംബന്ധിച്ച എല്ലാ പ്രധാന തീരുമാനങ്ങളുടെയും അന്തിമ വാക്കും അദ്ദേഹത്തിൻ്റെതാണ്. ഇസ്രായേലുമായുള്ള സംഘർഷം രൂക്ഷമാകുന്ന സമയത്ത് തന്നെയാണ് പുതിയ പരമോന്നത നേതാവിനെ കുറിച്ചുള്ള ചർച്ചകൾ രാജ്യത്ത് ഉയർന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി khamenei തന്റെ പിൻഗാമിയായി മകനെ പ്രഖ്യാപിച്ചെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രണ്ടാമത്തെ മകൻ മോജ്തബ ഖമേനിയെ അടുത്ത നേതാവായി തിരഞ്ഞെടുത്തതായി ഇസ്രായേൽ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. അതീവ രഹസ്യമായാണ് നടപടി. എൺപത്തിയഞ്ചുകാരനായ അലി khamenei മരണത്തിന് മുൻപ് സ്ഥാനമൊഴിഞ്ഞേക്കും. പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മകന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടത്തിയേക്കുമെന്നും സൂചനയുണ്ട്. ഖമേനിയുടെ നിർദ്ദേശപ്രകാരം സെപ്റ്റംബർ ഇരുപത്തിയാറിന് അതീവ രഹസ്യമായി നടന്ന യോഗത്തിലാണ് പിൻഗാമിയെ സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. യോഗത്തിലെ വിവരങ്ങൾ പുറത്തുവിട്ടാൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് khamenei അംഗങ്ങളെ ഭീഷണിപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട്. അഞ്ചാഴ്ചയ്ക്ക് ശേഷം iran ഭരണകൂടത്തിന്റെ എതിരാളികളായ മാധ്യമമാണ് ആദ്യം വിവരം പുറത്തുവിട്ടത്. ഖമേനിയുടെ മകൻ പരമോന്നത നേതാവാകുന്നതിൽ iran ജനതയ്ക്ക് കടുത്ത എതിർപ്പുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടാണ് വിവരം രഹസ്യമായി സൂക്ഷിക്കാൻ തീരുമാനിച്ചത്. ഔദ്യോഗിക പദവിയിലില്ലെങ്കിലും കഴിഞ്ഞ രണ്ട് വർഷമായി ഇറാനിയൻ ഭരണകൂടത്തിന്റെ തന്ത്രപരമായ പല തീരുമാനങ്ങൾക്ക് പിന്നിലും മോജ്തബ ഖമേനിയാണെന്ന് പറയപ്പെടുന്നു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ് പരമോന്നത നേതാവ് എന്ന പദവി രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഭാഗമാകുന്നത്. ഇസ്ലാമിക വിപ്ലവത്തിനും പഹ്ലവി രാജവംശത്തിനും പതനത്തിനും പിന്നാലെ റൂഹുള്ള khamenei ഇറാനിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിച്ചു. ഇറാന്റെ ചരിത്രത്തിൽ ഇതുവരെ രാജ്യത്തിന് രണ്ട് പരമോന്നത നേതാക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇസ്ലാമിക് വിപ്ലവത്തിന് ശേഷം അധികാരമേറ്റെടുത്ത റൂഹുള്ള khamenei ആയിരുന്നു ആദ്യത്തെ പരമോന്നത നേതാവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മരിക്കുന്നത് വരെ അദ്ദേഹം ആ സ്ഥാനത്ത് തുടർന്നു. റൂഹുള്ള ഖമേനിയുടെ മരണശേഷമാണ് അലി khamenei രാജ്യത്തിന്റെ പരമോന്നത നേതാവാകുന്നത്. ഇസ്ലാമിക വിപ്ലവത്തിൽ റൂഹുള്ള ഖമേനിക്കൊപ്പം നേതൃത്വം നൽകി നേതാവായിരുന്നു അലി khamenei.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ എൺപത്തി ഒൻപത് വരെ ഇറാന്റെ മൂന്നാമത്തെ പ്രസിഡന്റായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. പിന്നീടാണ് ഇറാന്റെ പരമോന്നത നേതാവാകുന്നത്. നിലവിൽ മുപ്പത്തി അഞ്ച് വർഷമായി അലി ഖമേനിയാണ് ഇറാന്റെ പരമോന്നത നേതാവ്. പ്രാദേശിക സംഘർഷങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ, ഇസ്രായേലുമായുള്ള യുദ്ധഭീഷണി, അമേരിക്കയുമായുള്ള ശത്രുത, ആണവായുധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ എന്നിങ്ങനെ ഇറാനിൽ പ്രശ്നങ്ങൾ അനവധിയാണ്. ദീർഘകാലമായി രാജ്യത്തിന്റെ പരമോന്നത നേതാവായി തുടരുന്ന ഖമേനിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾ തികച്ചും വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. അതിന്റെ പ്രധാനം ഇസ്രായേലുമായുള്ള സംഘർഷവും അമേരിക്കയുമായുള്ള ശത്രുത തന്നെ. ഇസ്രായേലിനെതിരെ തീവ്ര നിലപാടുകൾ സ്വീകരിക്കുന്ന പലസ്തീൻ സംയുക്ത സംഘടനയായ ഹമാസിന്റെ നേതാക്കളായ ഇസ്മായിൽ ഹനിയ, യഹിയ സിൻവർ എന്നിവരെ കൊലപ്പെടുത്തി. ലബനനിലെ സായുധ സംഘവും രാഷ്ട്രീയ ശക്തിയുമായ ഹിസ്ബുള്ളയെ മൂന്ന് പതിറ്റാണ്ടിലേറെ നയിച്ച ഹസൻ നസ്രുള്ളയും കൊല്ലപ്പെട്ടു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.